അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ രണ്ട് മുട്ടയൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഏത് നേരത്തും ചായക്കടിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് അര കപ്പ് റവയാണ് കേട്ടോ. അതും റവയും ഈ രണ്ട് മുട്ടയും. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ഒന്നര കപ്പോളം ആവും മാവ്. ആ ഒരു അളവിലാണ് നമുക്ക് വരിക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു റവയും നമ്മൾ ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. ഒറ്റ ദിവസം കൊണ്ടൊന്നും കേട് വരാത്ത ഒരൈറ്റമാണ് കേട്ടോ. ഒരു മൂന്ന് ദിവസമൊക്കെ നമുക്ക് പുറത്ത് തന്നെ വെച്ചാലും ഇരിക്കുന്ന രീതിക്കുള്ള ഒരു പലഹാരം തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു റവയും ഗോതമ്പ് പൊടിയും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മുടെ മുട്ടയാണ്. അപ്പോൾ ആ മുട്ട നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഇതിന് വേണ്ടിയിട്ട് രണ്ട് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ സൈസിലുള്ള മുട്ട മതി. ഇത് തന്നെ ഏകദേശം മീഡിയം സൈസിലുള്ള മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് രണ്ട് മുട്ട എടുക്കുമ്പോൾ ചെറിയ സൈസിലുള്ള മുട്ട മതി കേട്ടോ. പിന്നെ ഒരു കാൽ കപ്പ് പഞ്ചസാരയും ആണ് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത്. അത് ഇതാ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വാനിലൻ്റെ എസൻസ് ഒരു അര ടീസ്പൂണോളെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അത്രയും മതിയാവും കേട്ടോ. അത് ആ മുട്ടയുടെ ആ ഒരു മുട്ട സ്മെല്ല് പോകാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വാനില എസൻസ് ഒഴിച്ചു കൊടുത്തത്. ഇനി അത് ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഏലക്ക പൊടിച്ചിട്ട് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഈ ഒരു പഞ്ചസാര ഈ ഒരു മുട്ടയിൽ മെൽറ്റ് ആവണ വരെ നമുക്കിതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇങ്ങനെ ചെയ്യുന്നതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. അപ്പോൾ നമുക്ക് പഞ്ചസാര പെട്ടെന്ന് മെൽറ്റായി കിട്ടും. ഞാനിവിടെ വിസ്ക് വെച്ചിട്ടാണ് ചെയ്തെടുക്കണത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആ ഒരു ടേസ്റ്റ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരു പഞ്ചസാര നല്ലപോലെ മെൽട്ടായിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ അതിൽ ആ ഒരു തരികളൊന്നും ഇല്ലാതെ തന്നെ നല്ലപോലെ ആ മുട്ടയിലേക്ക് ലയിച്ച് ചേർന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണിൻ്റെ മുകളിലും ഒരു ടീസ്പൂൺ തികച്ചില്ലാത്ത രീതിയിൽ നമ്മളിതിലേക്ക് കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കാണാനൊരു ഭംഗിക്കും ചെറിയൊരു ടേസ്റ്റും അതിൻ്റേതായിട്ടുള്ളൊരു ഫ്ലേവറും കിട്ടും. അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ മാറ്റി വെച്ച ഗോതമ്പ് പൊടി റവ മിക്സ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒരു മാവാക്കി എടുക്കണം. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആ ഒരു മുട്ടയിലേക്ക് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നല്ലപോലെ അത് ടൈറ്റ് ആവണേൻ്റെ മുന്നേ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വേറെ കളറിന് വേണ്ടിയിട്ട് വേറെ എക്സ്ട്രാ ഒന്നും ചേർത്ത് കൊടുക്കണമൊന്നുമില്ല. ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മൾ നല്ല ടൈറ്റായിട്ടുള്ള ഒരു മാവാക്കി എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മീഡിയം സൈസിലുള്ള മുട്ട ആയതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് കുറച്ചുകൂടി ഒരു ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇത്രയും ഇതിലേറെ നമുക്ക് ടൈറ്റായിട്ടാണ് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു നേരത്ത് കണ്ടോ, ഇത് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റണില്ലല്ലോ. അപ്പോൾ ഇത് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പാകത്തിനാവണം. ആ ഒരു അളവിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഗോതമ്പ് പൊടിയാണ് വീണ്ടും ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഈ ഒരു രണ്ട് പൊടി മാത്രം വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗോതമ്പ് പൊടിയാണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഞാനൊരു മൂന്ന് ടീസ്പൂണും കൂടി ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് ടീസ്പൂണും കൂടി മതിയാകും, അതിൽ കൂടുതലായിട്ട് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ നോക്കുക, കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നിങ്ങളുടെ കറക്റ്റ് കൺസിസ്റ്റൻസിക്ക് ആവണുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കണമെന്നില്ല, കുറേശ്ശെ ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് ഇത് ആക്കിയെടുത്താൽ മതി. നമുക്ക് നല്ല ടൈറ്റായി കിട്ടുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ കറക്റ്റാണ് ഇട്ട് കൊടുത്തത് കേട്ടോ, ഗോതമ്പ് പൊടി വീണ്ടും ഇട്ട് കൊടുത്തത്. ഇനി നമ്മളിത് കൈവച്ചിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ കണ്ടില്ലേ, കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്കിത് കിട്ടും. പിന്നെ ഈ ഒരു പലഹാരത്തൊക്കെ നമ്മൾ അപ്പസോഡ കാര്യങ്ങളൊന്നും ചേർക്കണ്ട കേട്ടോ. അതല്ലെങ്കിൽ തന്നെ നമുക്ക് നല്ല ടേസ്റ്റ് ഉള്ളതും അതേപോലെ തന്നെ നല്ലപോലെ പൊങ്ങി വരുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെ ആയിട്ടാണ് നമുക്ക് കിട്ടുക.
നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ആക്കിയിട്ട് സപ്പോർട്ടാക്കാനും മടിച്ചു നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്കിത് ഒന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പലക എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് പകുതി ഭാഗമാക്കിയിട്ട് നമുക്ക് ഒരു പ്രാവശ്യം കൊണ്ട് പരത്തിയെടുക്കാം. ഒന്നിച്ച് ചെറിയ പലകമ്മയൊന്നും ആക്കിയെടുക്കാൻ പറ്റില്ല. കൗണ്ടർ ടോപ്പിലൊക്കെ എണ്ണ തേച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിത് മുഴുവനായിട്ട് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. ഞാനിവിടെ പലകയിലാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പകുതി ഭാഗമേ ഞാൻ ഒരു പ്രാവശ്യം കൊണ്ട് എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ പകുതി ഭാഗം എടുത്തിട്ട് ഇതാ അതുപോലെ പലകയിലും നമ്മൾ പരത്തിയെടുക്കാൻ യൂസ് ചെയ്യണ കോലിലും നമുക്ക് കുറേശ്ശെ എണ്ണ ഒന്ന് പുരട്ടി കൊടുക്കാം. എണ്ണയോ നെയ്യോ ഏതായാലും പുരട്ടി കൊടുത്താൽ നമുക്കിത് ഒട്ടിപ്പിടിക്കാതെ, പലകയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു പരുവത്തിൽ ചെയ്യണത്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് ഇതാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. തിന്നാക്കി എടുക്കരുത്, നല്ല തിക്നെസ്സിൽ തന്നെയാണ് നമുക്ക് വേണ്ടത്. കണ്ടോ, ഈ ഒരു തിക്നെസ്സെങ്കിലും വേണം കേട്ടോ നമ്മൾ ഈ ഒരു സ്നേക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇനി നമ്മളിതാ കത്തി വെച്ചിട്ട് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. ഒന്ന് മുറിച്ച് മുറിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. ഏത് വലിപ്പത്തിലും നിങ്ങൾക്ക് ഇത് എടുക്കാവുന്നതാണ്. ഞാനിവിടെ വളരെ വലിയ അളവിലല്ല എടുത്തിട്ടുള്ളത്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിച്ചെടുത്തത്. ഇനി തിരിച്ചും അതുപോലെ തന്നെ നമുക്കിതൊന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്നാക്കിയെടുക്കാം. ഇതാ ഈ ഒരു അളവിലാണ് നമ്മളിത് മുറിച്ചെടുക്കണത്, കണ്ടില്ലേ? അപ്പോൾ അതാ ഇത് നമുക്ക് ഈ ഒരു തിക്നെസ്സിലാണ് ഉണ്ടാവുക. നല്ല വൃത്തിക്കുള്ള സ്നേക്കായിട്ട് നമുക്ക് കിട്ടും. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെക്കുന്നുണ്ട്. ആവശ്യത്തിന് ചൂ എണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ഇതാ ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എത്ര എണ്ണ വേണമെങ്കിലും നമുക്ക് ഈ ഒരു എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഈ ഒരു സ്നേക്ക് ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചൊക്കെ കൊടുത്താൽ നമുക്ക് നല്ല വൃത്തിക്കായിട്ട് തന്നെ ഈ ഒരു സ്നേക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ എണ്ണയിലേക്ക് ഇടുന്ന ടൈമിൽ നമ്മളെ എണ്ണ നല്ലപോലെ ചൂട് വേണം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലേക്കോ ആക്കി വെച്ചതിന് ശേഷം ഇത് ഇളക്കി ഇളക്കി വേണം നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു കണക്കിന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ നമുക്കിത് കറക്റ്റായിട്ട് എല്ലാ ഭാഗവും ഒരു കളറായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് നമ്മൾ വേവിച്ചെടുക്കാവുന്നതാണ്.
ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പലഹാരത്തിനേക്കാൾ നല്ല രുചിയോടെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. ഇത് ഏകദേശം നമുക്കൊരു ബ്രൗൺ കളറാവണ ടൈമിൽ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അതൊരു ലോ ഫ്ലെയിമിൽ തന്നെ നിന്നിട്ടാവുമ്പോൾ നമുക്കത് വൃത്തിക്ക് കിട്ടുകയും ചെയ്യും. ലോ ഫ്ലെയിമിലാവുമ്പോൾ നമുക്കത് ഉൾഭാഗമൊക്കെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ആ ഒരു ബ്രൗൺ കളർ പുറഭാഗം ആകുമ്പോഴേക്കും ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ പോലും ഈ ഒരു പരുവത്തിൽ നമുക്കിത് വേവായി കിട്ടും. ഇനി ഇതാ ഈ ഒരു അളവിൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. ഇതാ ഇനി ഇത് നമ്മൾ കോരി മാറ്റുകയാണ്. കണ്ടോ, ഈ ഒരളവിൽ നമുക്കിത് പൊങ്ങി വരും. ഉൾഭാഗമൊക്കെ നല്ല ഫ്ലഫി ആയിട്ട് തന്നെ വരികയും ചെയ്യും കേട്ടോ. ഇത് ഈ ഒരളവിലാണ് നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരളവിൽ തന്നെ നമുക്ക് പലഹാരം ഉണ്ടാവും. ഒരു ടൈം കഴിക്കാനുള്ള പലഹാരമൊന്നുമല്ല ഉണ്ടാവുക കേട്ടോ, ഒത്തിരി പലഹാരം ഉണ്ടാവും. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ ദാ ഇപ്പം നമ്മളിതിൻ്റെ മുഴുവനായിട്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് ഈ ഒരു പലഹാരം. അത്യാവശ്യം നല്ലൊരു എമൗണ്ടിൽ തന്നെ നമുക്ക് ഈ ഒരു പലഹാരം കിട്ടിയിട്ടുണ്ട് ഈ ഒരു അളവിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ. ഇനി നിങ്ങൾക്ക് ഇതിലും കുറച്ച് മതിയെങ്കിൽ, ഒറ്റ പ്രാവശ്യം മാത്രം കഴിക്കാൻ മതിയെങ്കിൽ ഇതിൻ്റെ പകുതി മാവൊക്കെ എടുത്തിട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കുറച്ച് ടൈമൊക്കെ ഇരിക്കും. നല്ലപോലെ കാറ്റൊന്നും തട്ടാത്ത ഒരു കണ്ടെയ്നറിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ദിവസം ഇരിക്കും. വേണമെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ഇരിക്കും കേട്ടോ. പക്ഷേ കാറ്റ് കടക്കാത്ത രീതിയിൽ നമ്മൾ ഇത് ചൂടാറിയ ശേഷം വെള്ളമോ ഒന്നും ഇല്ലാത്തൊരു കുപ്പിയിലിട്ട് വെച്ചാൽ മതി. കാറ്റൊന്നും കടക്കൂല എന്നുള്ള ഉറപ്പുള്ള ഒരു കുപ്പിയിലിട്ട് വെച്ചാൽ നമുക്ക് കുറച്ച് ദിവസമൊക്കെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അത് ഒന്നിച്ചുണ്ടാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചായൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ലൊരു സ്നാക്കാണ്. പിന്നെ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം ഇതിൻ്റെ ഉൾഭാഗം കേട്ടോ. ഇതാ കണ്ടോ, നമുക്ക് വെന്തിൻ്റെ ഒരു അടയാളമാണ് ഈ ഒരു വെള്ളിച്ച. ഇതാ കണ്ടോ, ഉൾഭാഗം ഇതാ നല്ല ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.